കൃത്യം 3 മാസം മുൻപാണ് നടി നിമിഷ സജയന്റെ അച്ഛൻ മരണത്തിന് കീഴടങ്ങിയത്. നടിയെയും കുടുംബത്തെയും കണ്ണീരിലാഴ്ത്തിയ ആ വാർത്തയുടെ വേദനയിൽ നിന്നും മറികടന്ന് മുന്നോട്ട് നീങ്ങിയ കുടുംബം ഇപ്പോഴിതാ ഒരു സന്തോഷ നിമിഷത്തിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. അച്ഛൻ ഏറ്റവും അധികം കാണാൻ ആഗ്രഹിച്ച കുതിച്ച നിമിഷം കൈപ്പിടിയിൽ ഒതുങ്ങിയതിന്റെ ആഹ്ലാദത്തിലാണ് നിമിഷ സജയനും അമ്മയും സഹോദരിയും ഒക്കെ തന്നെയും. ഇപ്പോൾ അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ താരകുടുംബം പങ്കുവെക്കുന്നതും സോഷ്യൽ മീഡിയയിലൂടെ അത് ആരാധകരെല്ലാവരും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഏറ്റെടുക്കുന്നതും. നിമിഷയുടെ അച്ഛന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു പുത്തൻ വീട്. അതിന്റെ പാലുകാച്ചലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളും അടുത്ത കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു ആഘോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് നിമിഷയുടെ അടുത്തേക്ക് എത്തിയത്. അതിന്റെ ചിത്രങ്ങളും അമ്മയുടെ നിറസന്തോഷത്തിന്റെ നിമിഷങ്ങളുമാണ് നടി ചിത്രങ്ങളായി പങ്കുവച്ചിരിക്കുന്നത്. നിമിഷ സജയൻ മലയാളിയാണെങ്കിലും ജനിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലാണ്. മുംബൈയിലെ അമർനാഥിലാണ് അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്ന നടിയുടെ കുടുംബം താമസിച്ചിരുന്നത്. അവിടുത്തെ ക്ലാസിക് അപ്പാർട്ട്മെന്റിൽ ഇണക്കവും പിണക്കവും ഒക്കെയായി താമസിച്ചിരുന്ന ആ ചെറിയ കുടുംബത്തെ തേടി അപ്രതീക്ഷിത ദുരന്ത വാർത്തയായിരുന്നു ജനുവരി മാസത്തിൽ എത്തിയത്. കുറച്ചു നാളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്ന അവരുടെ അച്ഛനെ എങ്ങനെയും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു നടിയും കുടുംബവും. എന്നാൽ അതിനിടയിലാണ് അച്ഛനെ തേടി മരണമെത്തിയത്. അച്ഛന്റെ മരണം 60-ാം വയസ്സിലായിരുന്നു സംഭവിച്ചത്. അച്ഛന്റെ മരണത്തിന് ശേഷവും അച്ഛന്റെ ആഗ്രഹത്തിനും സ്വപ്നത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു മകൾ. അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളത്. അപ്പാർട്ട്മെന്റിലൊക്കെയായിരുന്നു ജോലി തിരക്കുകൾ കാരണം അവർ താമസിച്ചിരുന്നത്. സ്വന്തം പണിത വീട്ടിൽ ഒരിക്കലെങ്കിലും താമസിക്കണമെന്നായിരുന്നു ആ അച്ഛന്റെ വലിയ ആഗ്രഹം. അതിനുവേണ്ടി പ്രയത്നിക്കാനൊരു മകൾ എന്നുള്ള നിലയ്ക്ക് നിമിഷയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. സിനിമാ ജീവിതത്തിൽ നിന്നും ലഭിച്ച മെച്ചപ്പെട്ട പണങ്ങളൊക്കെ തന്നെയും അവർ സ്വരുക്കൂട്ടി വെച്ചത് വീട് പണിക്ക് വേണ്ടിയായിരുന്നു. ഒടുവിൽ ആഗ്രഹം സഫലീകരിച്ചു. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് നിമിഷ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായും പങ്കുവച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് നിമിഷ. നിമിഷ സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. നിമിഷ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നിമിഷയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. അത്തരത്തിലിപ്പോൾ ആരാധകർ ഏറ്റെടുത്ത ഒരു വാർത്തയായി മാറിക്കഴിഞ്ഞു നിമിഷയുടെയും കുടുംബത്തിന്റെയും പുത്തൻ വീട്. നിമിഷയ്ക്കും അമ്മയ്ക്കും സഹോദരിക്കും മാത്രം താമസിക്കാൻ കഴിയുന്ന വളരെ ചെറിയ എന്നാൽ ആർഭാടകരമായ വളരെ മനോഹരമായ ഒരു കുട്ടി വീട് തന്നെയാണ് നിമിഷ ഇപ്പോൾ തന്റെ കുടുംബത്തിന് വേണ്ടി പണിതിട്ടുള്ളത്. അതിമനോഹരമായ വീട് എന്ന് പറഞ്ഞേ മതിയാകൂ. വീട് കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. വ്യക്തമായിട്ടുള്ള ഹോം ടൂർ ഒന്നും ലഭിച്ചിട്ടില്ല. ഇനി അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും എന്നാണ് ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് നിമിഷയ്ക്കും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. നടി നിമിഷയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.